മാനന്തവാടി രൂപത കത്തോലിക്ക കോൺഗ്രസ് സംഘടനാ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നു. ആസന്നമായ തെരഞ്ഞെടുപ്പുകളിൽ സമുദായ താൽപര്യം സംരക്ഷിക്കുന്നവർക്ക് മുന്നണി നോക്കാതെ വോട്ട് ചെയ്യണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത നിർവാഹക സമിതി പറയുകയുണ്ടായി. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇടപെടൽ നടത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Justice J B Koshy commission report നടപ്പാക്കാൻ മുന്നണികൾ ആർജവം കാണിക്കണമെന്ന് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന പള്ളിയിൽ സംഘടനാ പ്രവർത്തക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അനീഷ് ഒമക്കര പറഞ്ഞു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായി ഫ്രാൻസിസ് അമ്പലത്തിങ്കൽ, സെബാസ്റ്റ്യൻ മേക്കാട്ട്, റീജ ചെറായിൽ, ഡെയ്സി ശങ്കരത്തിൽ, ലാലിച്ചൻ കുളഞ്ഞക്കൊമ്പിൽ, ജോർജ് തോമസ് പട്ടർക്കളം, തോമസ് കിഴക്കയിൽ, ഗ്രേസി പിണക്കാട്ട് എന്നിവരെ തിരഞ്ഞെടുത്തു. മുന്നാക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം വിപുലീകരിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തുന്ന ജനകീയ വിഷയങ്ങൾക്ക് സമുദായത്തിൽ നിന്നും ലഭിക്കുന്നത് വലിയ പിന്തുണയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി vice president doctor K B Saju Kollappally Edavanna saint Thomas ദേവാലയത്തിൽ നടന്ന കത്തോലിക്ക കോൺഗ്രസ് യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സീറോ മലബാർ സഭയുടെ സമുദായമുഖമായ കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് ഏറ്റവും ശക്തമായ രൂപത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളെ ഭരണകൂടം വേണ്ട വിധം വേണ്ട വിധം അഡ്രസ്സ് ചെയ്യുന്നില്ല എങ്കിൽ അതിന് പരിഹാരമായി കത്തോലിക്ക കോൺഗ്രസ് ബദൽ നിർദ്ദേശങ്ങളുമായിട്ട് മുമ്പോട്ടേക്ക് വരികയാണ്. ഇന്ന് അവഗണിക്കാൻ പറ്റാത്തൊരു ശക്തിയായിട്ട് കത്തോലിക്ക കോൺഗ്രസ് മാറിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ സമുദായത്തെ ചില പ്രത്യേക സംഘടനകളുടെയും ചില പാർട്ടികളുടെയും ഒക്കെ വോട്ട് ബാങ്കായിട്ട് കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. കാരണം ഈ സമുദായത്തിന് അർഹമായി ലഭിക്കേണ്ടതൊന്നും ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. Justice Benjamin Koshy commission report നൽകിയിട്ട് രണ്ടര വർഷത്തിലധികമായി. പക്ഷേ ഇതിൽ യാതൊരു ഇതിൽ ഇന്നേ വരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ മലയോര മേഖലകളിൽ വന്യമൃഗശല്യം നേരിടുന്നതിനെ വേണ്ട പോലെ പരിഹരിക്കാനോ അതേപോലെ തന്നെ വിളകൾക്കുണ്ടാകുന്ന നാശങ്ങളോ വില വിലയുടെ കുറവിനൊന്നും പരിഹാരം കത്തോലിക്ക കോൺഗ്രസ് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭരണകൂടത്തിൽ നിന്ന് ആ നേട്ടം ആ തരത്തിലുള്ള ഒരു നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ സമുദായത്തിന്റെ ശക്തി എന്താണെന്ന് കാണിക്കാനായിട്ട് കത്തോലിക്ക കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നീതി എന്ന് പറയുന്നത് ആരും നൽകുന്ന അവകാശമല്ല, അത് ഞങ്ങളുടെ ആരും നൽകുന്ന ഒരു ഔദാര്യമല്ല, അത് ഞങ്ങളുടെ അവകാശമാണ്. അത് നേടിയെടുക്കാനായിട്ട് തന്നെയാണ് ഇക്കുറി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്.
വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അധികൃതർ കാര്യമായി ഇടപെടൽ നടത്തണമെന്നും ഡോക്ടർ കെ ബി സാജു ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സമുദായ താൽപര്യം സംരക്ഷിക്കാത്തവർ സ്വയം മനസ്സിലാക്കുമെന്നും ഡോക്ടർ കെ ബി സാജു പറഞ്ഞു. മലപ്പുറത്തിന്റെ മലയോര മേഖലകളിൽ കത്തോലിക്ക കോൺഗ്രസ് നിലപാട് ഏറെ നിർണായകമാകും. കത്തോലിക്ക കോൺഗ്രസ് ഇടവകകളിൽ നടത്തിയ യോഗത്തിൽ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്.
മുൻകാലങ്ങളിൽ നിന്നുള്ള ഒരു പാഠം ഉൾക്കൊണ്ട് ഇക്കുറി കത്തോലിക്ക കോൺഗ്രസ് ശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. നിരവധി വിഷയങ്ങൾ ഇരു മുന്നണികളുടെയും മുന്നിൽ വെച്ചിട്ടും കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായി കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധവുമായി വന്നിട്ടുള്ളത്. പലർക്കും വോട്ട് ചെയ്ത കത്തോലിക്ക കോൺഗ്രസിന്റെ അനുയായികൾ ഇക്കുറി സ്വന്തം വോട്ട് ചെയ്യാനും ചിലപ്പോൾ തയ്യാറായേക്കും എന്ന സൂചന നൽകുന്നത്. Shekinah ന്യൂസിന് വേണ്ടി മലപ്പുറത്തു നിന്നും തോമസ് കുട്ടി ചാലിയാർ.